അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാലും ഹൈക്കോടതി ഉത്തരവുള്ളതിനാലും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നാളെ അവധിയായിരിക്കും. ഇതോടൊപ്പം 6 ദിവസത്തെ അവധിയാണ് അടുത്ത ആഴ്ചകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024 ഓഗസ്റ്റ് 24 ശനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. സർക്കാരിൽ നിന്ന് അന്തിമ തീരുമാനം വരുന്നതുവരെ ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമായിരിക്കില്ല എന്ന അറിയിപ്പ് പ്രകാരമാണ് നാളെ അവധി ലഭിക്കുന്നത്. ഇതിനു പുറമെ 25, 26, 28, 31, 1 തീയതികളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ഈ മാസം 26-ന് ശ്രീകൃഷ്ണ ജയന്തി, ഈ മാസം 28-ന് അയ്യങ്കാളി ജയന്തി പ്രമാണിച്ച് സ്കൂളുകൾക്ക് അവധിയായിരിക്കും. ഓണപ്പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾക്ക് തുടർച്ചയായ 3 ദിവസം ഉൾപ്പെടെ 6 ദിവസം അവധി ലഭിക്കുന്നുണ്ട്. Thanks for watching.